പ്രിയപ്പെട്ട.
അഞ്ചൽ അഗസ്ത്യക്കോട് ന്യൂ എൽ പി സ്കൂളിന്റെ എഴുപത്തിയഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പൂർവ വിദ്യാർത്ഥി സംഗമവും ഗുരുവന്ദനവും സംഘടിപ്പിച്ചു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
എഴുപത്തിയഞ്ച് വർഷം പിന്നിട്ട ഒരു സ്കൂളാണ് നമ്മൾ ഇന്ന് ഇന്നും നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂള്. ഇവിടെ പഠിപ്പിച്ച അധ്യാപകരെയും അതോടൊപ്പം തന്നെ പഠിച്ച് പല നിലയിൽ, പല ഭാഗങ്ങളിൽ, പലയിടങ്ങളിൽ, പല രീതിയിലുള്ള ജോലികൾ ചെയ്ത് വളർന്നു വന്ന ഒരു കൂട്ടായ്മ, അവരുടെയൊക്കെ ഒരു കൂട്ടായ്മയും കൂടിയാണ് ഇന്ന് നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ വിനോദിന്റെ അമ്മയൊക്കെ, അവിടെ ഇരിക്കുന്ന ആ ചേച്ചിയൊക്കെ ഇവിടെ പഠിച്ചവരാണെന്ന് ഞാൻ ഇന്നാളൊരു ദിവസം കണ്ടപ്പം പറഞ്ഞു. എന്റെ സ്കൂള്, എന്റെ മോൻ പഠിച്ച സ്കൂള്, എന്റെ കൊച്ചുമക്കൾ പഠിക്കുന്ന സ്കൂള്, അങ്ങനെ മൂന്നാൽ തലമുറ പഠിച്ച സ്കൂള് ഇനിയും നമുക്ക് നമ്മുടെ വരുന്ന തലമുറകളെ കൂടി, തലമുറയിൽ വരുന്ന കുട്ടികളെ കൂടിച്ച് ആദ്യാക്ഷരം പഠിപ്പിച്ച് അവരെ സമൂഹത്തിന്റെ നല്ല നിലയിലുള്ള, അല്ലെങ്കിൽ സമൂഹത്തിന് വളർന്നു വരുന്ന തലമുറയ്ക്ക് നല്ല ഒരു വാർത്ത തലമുറയെ വാർത്തെടുക്കുന്നതിന്, സ്വഭാവ ഗുണങ്ങളോടുകൂടി വാർത്തെടുക്കുന്നതിന് നമ്മുടെ ഉതകുന്ന വിധത്തിൽ ഉയരട്ടെ എന്ന് ആശംസിക്കുക. അതോടൊപ്പം
സ്കൂൾ പി ടി എ പ്രസിഡന്റും ആഘോഷ കമ്മിറ്റി കൺവീനറുമായ കെ ബി പ്രതീഷ് കുമാർ അധ്യക്ഷനായിരുന്നു. അഗസ്ത്യക്കോട് പ്രദേശത്തിന്റെ അക്ഷരവിളക്കായി മാറിയ അഗസ്ത്യക്കോട് ന്യൂ എൽ പി സ്കൂൾ എഴുപത്തിയഞ്ച് വർഷം പിന്നിടുകയാണ്. എഴുപത്തിയഞ്ചാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച ഗുരുവന്ദനവും പൂർവ വിദ്യാർത്ഥി സംഗമവും അക്ഷരാർത്ഥത്തിൽ ഗുരുദക്ഷിണയായി മാറി. ഗുരുശിഷ്യ ബന്ധത്തിന്റെ ആത്മബന്ധം വ്യക്തമാക്കുന്നതായിരുന്നു സ്കൂൾ അങ്കണത്തിൽ നടന്ന ഗുരുവന്ദനം. ഉന്നതമായ പല മേഖലകളിലും ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന തങ്ങളുടെ പൂർവ വിദ്യാർത്ഥികൾ തങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകർക്ക് പുഷ്പം നൽകി പാദം തൊട്ട് വന്ദിച്ചപ്പോൾ കണ്ടുനിന്നവർ പോലും ആ ആത്മബന്ധത്തിനു മുൻപിൽ വികാരഭരിതരായിപ്പോയി. ഗുരുശിഷ്യ ബന്ധത്തിന്റെ ആത്മബന്ധം നഷ്ടപ്പെട്ടു പോകുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ പുതുതലമുറയ്ക്ക് ഗുരുശിഷ്യ ബന്ധത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നതാണ് ഈ ആഘോഷ പരിപാടിയിലൂടെ സംഘടിപ്പിക്കുന്നതെന്ന് ഉദ്ഘാടന വേളയിൽ ഉദ്ഘാടന വേളയിൽ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി പറഞ്ഞു. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ് സ്കൂളിലെ പൂർവ അധ്യാപകരെ ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഈ സ്കൂള് ഇങ്ങനെ ഒരു കെട്ടിടമുണ്ട് എന്ന് തന്നെ അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ ഭാഗത്തും അറിയപ്പെടുന്ന രീതിയായി മാറിയിരിക്കുകയാണ്. ഇവിടെ തന്നെ സ്റ്റേജിന് വേണ്ടി ഇവിടുത്തെ മെമ്പർ ഞങ്ങളടുത്ത് പൈസ വേണമെന്ന് ആവശ്യപ്പെടുകയും പെട്ടപ്പോൾ ആ പൈസ പദ്ധതിയുടെ ഭാഗമായി അനുവദിക്കുകയും ഈ സ്റ്റേജാണ് ഇതിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം. ഇതിന്റെ എല്ലാം അത് കഴിഞ്ഞ് വന്ന പരിപാടികളെല്ലാം അതിനെ ബേസ് ചെയ്താണ് വന്നിരിക്കുന്നത്. ഇവിടെ ആ, ഉപജില്ലാ കലാമത്സരം നടന്നപ്പം ഈ സ്റ്റേജിൽ തന്നെ മത്സരങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, അതുകൊണ്ട് അതിലേക്കൊന്നും കടക്കുന്നില്ല. അതുപോലെ തന്നെ ഇപ്പം ഞങ്ങൾ പദ്ധതിയിൽ സ്മ- സ്മാർട്ട് സ്കൂള് എന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മളിവിടെ ടി വി എത്തിച്ചു, നാല് ടി വി ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ബാക്കി അതിന്റെ പരിപാടികൾ നടത്താനുള്ള, ഉദ്ഘാടന കാര്യങ്ങൾ നടത്താനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. അടുത്ത ആഴ്ച സ്കൂൾ അടച്ചു പോകുന്നതിന് മുമ്പ് തന്നെ അഞ്ചൽ പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകളിലും സ്മാർട്ട് ടി വിയുടെ ആ കാര്യങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് അറിയിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു തിലകൻ, വാർഡംഗം S Sreeja, school H M M Lathika, സംഘാടക സമിതി ഭാരവാഹികളായ Sreerangam Sreedharan Pillai, Vikas Venu, V Nandakumar, Agasthyakode Radhakrishnan, G S Ramachandran, P B Venugopal, Ranju Raj, Akesh Kumar, Omanakuttan, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം Lalithamma teacher, doctor Pushpalatha, doctor Isaac Paul, Padmakumar, Bhaskaran Pillai, Muraleedharan Pillai, Bhuvanachandran, Ramachandran തുടങ്ങിയവർ സംസാരിച്ചു.
എന്ന് പറയുന്ന ഒരു നീണ്ട കാലയളവുണ്ട്. ഈ കാലയളവിൽ അന്ന് മുതൽ ഇന്ന് വരെയും ഇവിടെ പഠിച്ചും പഠിപ്പിച്ചും പോയ വിദ്യാർത്ഥികളും അധ്യാപകരും അവരെയെല്ലാം ഒന്ന് ഒത്തുചേർത്ത് കൊണ്ടുവരാനായിട്ട് ഈ ഒരു പൂർവ വിദ്യാർത്ഥി സംഗമവും അധ്യാപക ഒരു ഒത്തു ഒത്തുചേരലും നമ്മൾ ഇന്നിവിടെ ഏഹ്, ചേർത്തിരിക്കുകയാണ്. ഇതിനു വേണ്ടി നമ്മൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇതിന് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ഈ ഒരു സമയത്തൊരു അഭിമാനമുണ്ട്. എൻ്റെ ഈ ഒരു ജീവിത കാലയളവ് അല്ലെങ്കിൽ സർവീസ് കാലയളവിൽ ഇതുപോലെ ഒരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. ഇങ്ങനെ ഒരു ചടങ്ങ്, അതായത് പൂർവ വിദ്യാർത്ഥി സംഗമവും അധ്യാപകരെ ആദരിക്കലും എന്നൊരു ചടങ്ങ് എനിക്ക് സ- സ- ഒരു വളരെ അഭിമാനകരമായ ഒരു നിമിഷമായിട്ട് തോന്നുന്നു ഇത്. എന്തായാലും നമ്മുടെ ഈ ആ, എഴുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് നമുക്ക് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ അവതരിപ്പിക്കാൻ ക- ഒരു ചടങ്ങിനെ നമുക്കിവിടെ.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.